Hi hello welcome back to your YouTube channel Suni's pachakam. നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ അതിൽ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ചൂടോട് കൂടി നല്ല അടിപൊളിയായിട്ടുള്ളൊരു ദമ്മിട്ട ബിരിയാണി കഴിച്ചാലോ, എന്ത് സൂപ്പറായിരിക്കും അല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ വിചാരിച്ചു ഇന്ന് മഴയാണ്, അത്യാവശ്യം രാവിലെ തന്നെ നല്ല മഴയുണ്ട്, അപ്പോൾ എന്തായാലും ബിരിയാണി വെക്കാമെന്ന് കരുതി അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബിരിയാണിയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴാണ് നമുക്കൊരുപാട് വെറൈറ്റി ഓഫ് വെറൈറ്റീസ് ഓഫ് ബിരിയാണി നമുക്ക് കിട്ടാൻ തുടങ്ങിയത് അല്ലേ. യൂട്യൂബ് ചാനൽ വന്ന് തുടങ്ങിയപ്പം നമുക്ക് ഒരുപാട് പേരിൽ നമുക്ക് കുറേ ടേസ്റ്റുകളിൽ നമുക്ക് ബിരിയാണി കിട്ടാൻ തുടങ്ങി. ഇത് നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഉമ്മച്ചി വെച്ചിരുന്ന ഉമ്മാടെ സ്റ്റൈലിനായിട്ടുള്ളൊരു ഒരു ബിരിയാണീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് അന്നും ഇന്നും ഒരുപോലെ ഇഷ്ടമുള്ളൊരു ബിരിയാണീൻ്റെ റെസിപ്പി. അപ്പോൾ എന്തായാലും എല്ലാവരുടെ വീട്ടിലും ഇതുപോലൊരു റെസിപ്പി അവരുടെ കയ്യിലുണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മുടെ ഇവിടെ ഉമ്മച്ചിയുടെ സ്പെഷ്യലായിട്ടുള്ളൊരു നമ്മുടെ പണ്ട് നമ്മൾ ഒരുപാട് കഴിച്ചിട്ടുള്ളൊരു ബിരിയാണി റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യം തന്നെ നമ്മൾ ഒരു കിലോ അടുപ്പിച്ച് ചിക്കൻ ഉണ്ടായിരുന്നുള്ളൂ, അത് ആ ഒരു പരുവത്തിന് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി ചതച്ചതും ഇതേപോലെ എടുത്ത് മാറ്റി വെച്ചേക്കാം. ഇതിൻ്റെ അളവ് ഞാൻ വഴിയിൽ പറയാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി നമ്മൾ നമ്മുടെ ചിക്കനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, അത് കാശ്മീരി മുളക് പൊടിയും അതുപോലെ തന്നെ നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒരു ടേബിൾ സ്പൂണിൻ്റെ അളവിന് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്തിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും പച്ചമുളക് ചതച്ചതും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്ക് ആ മസാല നന്നായിട്ട് ആ ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് അതേപോലെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് അതിലേക്ക് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ആ സമയം നമ്മൾ ആ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിലേക്കുള്ള മസാലകളുടെ സംഭവങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഇവിടെ നമ്മൾ ഏകദേശം അരക്കപ്പ് വെള്ളം സോറി വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു കപ്പ് നമ്മുടെ ലാസ്റ്റ് ഇടാനുള്ള സവാളയും അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ നമുക്കൊന്ന് വറുത്ത് കോരാം ആദ്യം തന്നെ. അപ്പം നെയ്യിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നെയ്യിൽ ചെയ്യാം, അത് കുറച്ചും കൂടി ടേസ്റ്റാണ്. നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ ഈ ഒരു പരുവമാകുമ്പോഴത്തേക്ക് തന്നെ നമ്മളത് കോരി മാറ്റണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഈ ഒരു പരുവത്തിനെടുക്കുമ്പോൾ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് ശ്രദ്ധിക്കട്ടെ. അപ്പോൾ ഈ ഒരു കളറാകുമ്പോഴത്തേക്ക് തന്നെ നമ്മളതങ്ങ് കോരി മാറ്റുന്നുണ്ടായിരുന്നു. ഇനി അതിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വറുത്ത് അതും കൂടി ഒന്ന് കോരി മാറ്റി വെച്ചേക്കാം. എന്നിട്ട് നമുക്ക് അതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ബാക്കിയുള്ള സവാളയൊക്കെ ആഡ് ചെയ്തിട്ട് മസാല ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കതിലേക്ക് ഒരു കപ്പിൻ്റെ അളവിന് സവാള ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴഞ്ഞ് വരുമ്പോഴത്തേക്കും അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അളവിന് ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണിൻ്റെ അളവിന് പച്ചമുളക് ചതച്ചതും രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അളവിന് ചെറിയ ഉള്ളി ചതച്ചതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പം ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് നമ്മളിതെല്ലാം കൂടി ഇങ്ങനെ ചതച്ചിട്ടുണ്ടാക്കുമ്പോഴത്തേക്കും. ഒരുപാട് ചതഞ്ഞ് പോവരുത്, ആ ഒരു പരുവത്തിന് വേണം ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് ഒരു രണ്ട് ചെറിയ തക്കാളി കേട്ടോ, അപ്പോൾ രണ്ട് പഴുത്ത തക്കാളി നോക്കി ആഡ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് വഴഞ്ഞ് വന്നതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മൾ നമ്മുടെ ചിക്കൻ ആഡ് ചെയ്യുന്നത്. ഇതിൽ ഓൾറെഡി നമ്മൾ മസാലകളെല്ലാം ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇനി നമുക്ക് മസാലകൾ നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇതിപ്പോൾ ഏകദേശം എല്ലാ മസാലയും നമ്മൾ ഓൾറെഡി അതിൽ തന്നെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നന്നായിട്ട് അതൊന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ആ സമയത്തേക്ക് നമ്മൾ അരി ഒന്ന് ഇതാക്കിയെടുക്കണം. അപ്പോൾ ആ അരി നമ്മൾ ഇവിടെ നമ്മൾ ആവശ്യത്തിന് വെള്ളം എടുക്കാം കേട്ടോ. കാരണം നമ്മൾ അരി ഇങ്ങനെ വാറ്റിയിട്ടാണ് എടുക്കുക, അതിൻ്റെ വെള്ളം കളഞ്ഞിട്ടാണ് എടുക്കുക. അപ്പം ആവശ്യത്തിന് വെള്ളം വെച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം അതൊന്ന് നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ട് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷമേ നമ്മൾ അരി ഇടാറുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ജസ്റ്റ് നമ്മുടെ ഈ മീറ്റ്, നമ്മുടെ ചിക്കൻ എന്തായെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് അടച്ച് വെക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അഞ്ച് ഏലക്ക, ഒരു തക്കോലം, ഒരു മൂന്നാല് ഗ്രാമ്പു, അതുപോലെ തന്നെ ഒരു മൂന്നാല് കുഞ്ഞു കഷ്ണം പട്ടയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അരി ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ചെറിയ അരി ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നാല് കപ്പാണ് എടുത്തേക്കുന്നത്. എല്ലാം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് ഒന്ന് കുറുകി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതായത് നമ്മൾ എടുത്ത് നോക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു കുക്കായി എന്ന് നമുക്ക് തോന്നുന്ന ഒരു പരിപാടി, ഒരു മുക്കാൽ പരുവം. അപ്പോൾ ആ ഒരു പരുവം ആകുമ്പോഴത്തേക്ക് നമ്മളത് മാറ്റി വെള്ളം കളഞ്ഞ് സെപ്പറേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ അവിടെ റെഡി ആയിട്ടുണ്ടാവും. ഇനി നമുക്കതൊന്ന് ദം ചെയ്യണം. അതിനായിട്ട് നമ്മൾ ഏറ്റവും താഴത്തെ തട്ടിൽ നമ്മുടെ സവാളയും അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് റൈസ് ഇട്ട് കൊടുക്കാം. നമുക്ക് എത്ര ലെയർ വേണമോ അത്ര ലെയറിനനുസരിച്ച് ചെയ്യാം കേട്ടോ. നമ്മളിവിടെ രണ്ട് ലെയറായിട്ടേ ചെയ്യുന്നുള്ളൂ. അപ്പം കുറച്ച് അരി ഇട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് റൈസും കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമ്മൾ ദം ദമ്മാക്കിയിട്ടുണ്ടായിരുന്നു. മുകളിൽ നമ്മുടെ സവാള വറുത്തതും കാഷ്യൂസും കിസ്മിസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മൂടി വെച്ചിട്ട് വെയിറ്റ് വെച്ച് നമുക്കൊരു അഞ്ച് പത്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ടൈം ഓരോരുത്തരുടെ അരിയുടെ വേവ് അനുസരിച്ചിട്ട് വേണം ടൈം വെക്കാൻ കേട്ടോ, സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഭയങ്കര ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം അത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ നന്നായിട്ട് അടി അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഉമ്മച്ചിയുടെ സ്പെഷ്യലായിട്ടുള്ള ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം മഴക്കാലത്ത് മഴക്കാലമൊക്കെയാണ്, പല ടേസ്റ്റിൽ നമ്മൾ കഴിക്കാറുണ്ട്. അപ്പം എനിക്ക് ഈ ഒരു ബിരിയാണിയുടെ ഓർമ്മ പറയുമ്പോഴത്തേക്കും ഞാൻ ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്ത്, കോട്ടയത്തായിരുന്നു കേട്ടോ, നമ്മൾ തിരുവനന്തപുരത്തല്ലേ, അപ്പോൾ ഹോസ്റ്റലിൽ കോട്ടയത്ത് നിൽക്കുന്ന സമയത്ത് ഒരു ദിവസം വാപ്പച്ചിയും എൻ്റെ ബ്രദറും കൂടി കാണാൻ വന്നായിരുന്നു. അപ്പോൾ രാവിലെ ഉമ്മച്ചി മൂന്ന് മണിക്ക് ഇതേപോലത്തെ ബിരിയാണി ഉണ്ടാക്കിയിട്ട് അത് വാഴയിലയിൽ പൊതിഞ്ഞ് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ടേസ്റ്റ് എൻ്റെ നാവിലത് വേറെ എന്ത് ബിരിയാണി കഴിച്ചിട്ടും ആ ഒരു രുചി ഇതുവരെയും വന്നിട്ടില്ല. അത് നമ്മുടെ ഉമ്മച്ചിയുടെ ബിരിയാണി തന്നെ ആയിക്കോട്ടെ, എനിക്കൊന്നും അത്രയും വാഴയിലൊക്കെ പൊതിഞ്ഞും രാവിലെ കൊടുത്തു വിട്ടതല്ലേ, അപ്പോൾ ആ എല്ലാം കൂടി ആ ഒരു സെറ്റായിട്ടിരുന്നിട്ടുള്ള ഒരു ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതൊരു അടിപൊളി അസാധ്യമായിട്ടുള്ള ടേസ്റ്റും നല്ല അസാധ്യമായിട്ടുള്ള എന്താ പറയുക ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു മെമ്മറി ആയിരുന്നു. അപ്പോൾ എന്തായാലും ഇതുപോലെയുള്ള മെമ്മറീസ് ഒരുപാട് പേർക്ക് കാണും. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ബിരിയാണി എന്തായാലും ചെയ്ത് നോക്കാൻ മറക്കരുത്. നമ്മളെന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ.